Hi, hello dear friends, welcome back to IQPSC. Kerala Navodhanam നമ്മൾ മൂന്ന് പാർട്ടുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികളും തൈക്കാടയ്യയും നമ്മൾ കേരള നവോത്ഥാന നായകർ ചെയ്തതാണ്. അത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അടുത്തൊരു നവോത്ഥാന നായകനെ നോക്കാം, ബ്രഹ്മാനന്ദ ശിവയോഗി. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പരീക്ഷകൾക്ക് ചോദിക്കുന്ന ആളാണ്, ശ്രദ്ധിച്ചാൽ ഒരു മാർക്കാണ്. 1852 ഓഗസ്റ്റ് 26-ന് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ രാവുണ്ണിയാരത്ത് കുഞ്ഞികൃഷ്ണ മേനോനും കാരാട്ട് നാണിയമ്മയുമാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മാതാപിതാക്കൾ. അദ്ദേഹത്തിൻ്റെ ആ പൂർവാശ്രമത്തിലെ പേര് കാരാട്ട് ഗോപിനാഥ മേനോൻ എന്നായിരുന്നു. യൗവനത്തിൽ ഗോവിന്ദൻകുട്ടി എന്നൊക്കെ വിളിക്കപ്പെട്ടു. താവിക്കുട്ടിയമ്മയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. ഇവർ പിന്നീട് അനുയായികൾക്കിടയിൽ യോഗിനി മാതാവെന്നറിയപ്പെട്ടു. ദൈവസങ്കല്പത്തെയും ജാതി മതഭേദങ്ങളെയും അനാചാരങ്ങളെയൊക്കെ തള്ളിക്കളഞ്ഞ ഒരു സന്യാസിവരനായിരുന്നു ശിവയോഗി. അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരുന്നു. അപ്പോൾ 1852 ഓഗസ്റ്റ് 26-ന് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ജനിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ രാവുണ്ണിയാരത്ത് കുഞ്ഞികൃഷ്ണ മേനോനും കാരാട്ട് നാണിയമ്മയുമാണ്. അദ്ദേഹത്തിൻ്റെ പൂർവാശ്രമത്തിലെ പേര് കാരാട്ട് ഗോപിനാഥ മേനോൻ എന്നായിരുന്നു. യൗവനത്തിൽ ഗോവിന്ദൻകുട്ടി എന്ന് വിളിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ആദ്യ പുസ്തകം സിദ്ധാനുഭൂതിയാണ്. തൻ്റെ ആദ്യ പുസ്തകമായ സിദ്ധാനുഭൂതിയിൽ ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട വ്രതം, പൂജ എന്നിവയൊക്കെ നിരർത്ഥകമാണെന്ന് അദ്ദേഹം പ്രതിപാദിക്കുന്നു. 1907 പാലക്കാട്ടെ ആലത്തൂരിൽ അദ്ദേഹം ഒരു ആശ്രമം, സിദ്ധാശ്രമം സ്ഥാപിച്ചു. അപ്പോൾ പാലക്കാട് ആലത്തൂരാണ് സിദ്ധാശ്രമം സ്ഥിതി ചെയ്യുന്നത്, ശ്രദ്ധിക്കുക. നിരീശ്വരവാദിയായ അദ്ദേഹം വിഗ്രഹാരാധനയെ എതിർത്തു. ആനന്ദമതം തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് അദ്ദേഹം 1907 ഒരു പ്രത്യേക മതം സ്ഥാപിച്ചു. അതായിരുന്നു ആനന്ദമതം. അതിൽ നമ്മുടെ ഈ വേദങ്ങൾ, ഉപനിഷത്തുകൾ, ഭഗവത്ഗീത തുടങ്ങിയ മതഗ്രന്ഥങ്ങളെ അപഗ്രഥിച്ച് ആനന്ദലബ്ധിക്ക് ഉതകുന്നവ സ്വീകരിച്ച് ക്രോഡീകരിച്ചതാണ് ആനന്ദമതം. ഇത് സർവ്വമതസ്ഥർക്കും പ്രവർത്തിക്കാൻ തുറന്നതായിരുന്നു. നിർമ്മലനായ ഈശ്വരനെ കൊണ്ട് ലൗകിക ജീവിതത്തിൽ പ്രയോജനമില്ലെന്ന് ആനന്ദമതം സിദ്ധാന്തിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പുസ്തകമാണ് സിദ്ധാനുഭൂതി. തൻ്റെ ആദ്യ പുസ്തകമായ സിദ്ധാനുഭൂതിയിൽ ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട വ്രതം, പൂജ എന്നിവയൊക്കെ ബ്രഹ്മാനന്ദ ശിവയോഗി നിരർത്ഥകമാണെന്നാണ് പ്രതിപാദിച്ചത്. 1907 പാലക്കാട്ട് ആലത്തൂരിൽ അദ്ദേഹം സിദ്ധാശ്രമം സ്ഥാപിച്ചു. നിരീശ്വരവാദിയായ അദ്ദേഹം വിഗ്രഹാരാധനയെ എതിർത്തിരുന്നു. പിന്നെ അദ്ദേഹം ഒരു ആനന്ദ മതം സ്ഥാപിച്ചു. തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനാണ് അദ്ദേഹം 1907 ആനന്ദ മതം സ്ഥാപിച്ചത്.
മദ്യനിരോധനവും സ്ത്രീ വിദ്യാഭ്യാസവും അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. വിഗ്രഹാരാധനയെ ബ്രഹ്മാനന്ദ ശിവയോഗി എതിർത്തു. തൻ്റെ പരിഷ്കൃതാശയങ്ങൾ വിശദമാക്കിക്കൊണ്ട് അദ്ദേഹം രചിച്ച കൃതികളാണ് മോക്ഷപ്രദീപവും ആനന്ദസൂത്രവും. അപ്പോൾ ഓർത്തിരിക്കുക, ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതികളാണ് മോക്ഷപ്രദീപം, ആനന്ദസൂത്രം എന്നിവ. 1929 സെപ്റ്റംബർ 10-ന് ശിവയോഗി സമാധിയായി. ബ്രഹ്മാനന്ദ ശിവയോഗിക്ക് ശേഷം ആലത്തൂർ സിദ്ധാശ്രമത്തെ നയിച്ചത് നിർമ്മലാനന്ദഗിരിയാണ്. മനസ്സാണ് ദൈവമെന്ന് പ്രസ്താവിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സാണ് ദൈവം നിരവധി തവണ ചോദിച്ചതാണ്. മനസ്സാണ് ദൈവം എന്ന് പ്രസ്താവിച്ച സാമൂഹിക പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. മനുഷ്യൻ്റെ നന്മയിലാണ് യഥാർത്ഥ സന്തോഷമെന്നാണ് അദ്ദേഹം ഉദ്ഘോഷിച്ചത്. ആനന്ദ മഹാസഭ ബ്രഹ്മാനന്ദ ശിവയോഗി 1918 ഈ ആനന്ദ മഹാസഭ സ്ഥാപിച്ചത്. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് 1918. അപ്പോൾ മദ്യനിരോധവും സ്ത്രീ വിദ്യാഭ്യാസവും പ്രോത്സാഹിപ്പിച്ച വിഗ്രഹാരാധനയെ എതിർത്ത ഒരു നിരീശ്വരവാദിയായ സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവം എന്ന് പ്രസ്താവിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്ന് വെച്ചാൽ അത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പോൾ 1918 ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ചു. ഹിന്ദു മതത്തിലെ അനാവശ്യ ആചാരങ്ങൾ ഒഴിവാക്കുക, ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങളെ വേർതിരിക്കാതിരിക്കുക, മാംസാഹാരം ഒഴിവാക്കുക, ഹിംസാത്മകമായ മതകർമ്മങ്ങൾ ഒഴിവാക്കുക എന്നിവയായിരുന്നു ആനന്ദ മത പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ. ആനന്ദ മഹാസഭയുടെ ആദ്യ പ്രസിഡന്റ് ബ്രഹ്മാനന്ദ ശിവയോഗിയും സെക്രട്ടറി രാമപ്പണിക്കരുമായിരുന്നു. അദ്ദേഹം രചിച്ച പ്രസിദ്ധീകരണമാണ് സാരഗ്രാഹി. ഈ ആനന്ദ മഹാസഭയുടെയൊക്കെ ആശയപ്രചരണത്തിന് അദ്ദേഹം രചിച്ച ഒരു പ്രസിദ്ധീകരണമാണ്, അദ്ദേഹം ആരംഭിച്ച ഒരു പ്രസിദ്ധീകരണമാണ് സാരഗ്രാഹി എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ ബ്രഹ്മാനന്ദ ശിവയുടെ പ്രധാന കൃതികളാണ് ശിവയോഗ രഹസ്യം, ആനന്ദഗണം, സ്ത്രീവിദ്യാപോഷിണി, ആനന്ദ ദർശനം, ആനന്ദ വിമാനം എന്നിവ ശിവയോഗിയുടെ പ്രധാന കൃതികളാണ്. തിരുവനന്തപുരത്തെ ആറ്റുകാൽ ക്ഷേത്രത്തിൽ പതിവായി നടന്നു വന്നിരുന്ന ആടുവെട്ടും കോഴിവെട്ടും നിർത്താൻ കഴിഞ്ഞതിനെക്കുറിച്ച് KC Kesava Pillai മഹാകവിക്ക് ശിവയോഗി കത്തെഴുതിയിട്ടുണ്ട്. ഇത് ശിവയോഗിയുടെ മോക്ഷപ്രദീപം എന്ന ഗ്രന്ഥം അഭ്യസ്തവിദ്യരായ ചിലരിൽ ചെലുത്തിയ ശക്തമായ സ്വാധീനത്തിൻ്റെ ഫലമായിരുന്നു. ഇത് അദ്ദേഹത്തിന് ആ സമൂഹത്തിൽ ആ സമയത്ത് ചെലുത്താൻ കഴിഞ്ഞ ഒരു പരിഷ്കൃത രീതിയായിരുന്നു ബ്രഹ്മാനന്ദ ശിവയോഗി. അപ്പോൾ ആനന്ദ മഹാസഭ അദ്ദേഹം 1918 സ്ഥാപിക്കുന്നത്. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിക്കുന്നത് 1918. അപ്പോൾ അദ്ദേഹം ഈ ആശയപ്രചാരത്തിന് വേണ്ടി അദ്ദേഹം ആരംഭിച്ച പ്രസിദ്ധീകരണം ചോദിച്ചാൽ അത് സാരഗ്രാഹി എന്ന് പറയുന്ന പ്രസിദ്ധീകരണമാണ്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസും കൂടെ ശ്രദ്ധിക്കുക. Okay, thank you.